ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രേക്ഷകരെങ്കിലും ഓർക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ചൈനീസ് മോഡൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. അതിനകത്ത് നമ്മൾ വ്യക്തമായും പറഞ്ഞു, മാസായിട്ട് ചൈനീസ് മോഡലിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്യുവാണെങ്കിൽ, അത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരും. ഇതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ ഇന്നലെ തെളിവായിട്ട് നമ്മുടെ മുമ്പിൽ വന്നു. അതായത് ഇന്നലെ ഭൂകമ്പം ഉണ്ടായത് മ്യാൻമാറിലും തായ്ലൻഡിലും മാത്രമല്ല, ചൈനയിൽ കൂടിയാണ്. ആ ഭൂകമ്പത്തിന്റെ ഭാഗമായി സംഭവിച്ച കാര്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്, ഞെട്ടിക്കുന്നതാണ്. നമ്മളും വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഒരു നഗരത്തെ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് അണ്ടർഗ്രൗണ്ട് പാസേജുകൾ, ഒരുപാട് ഭൂമിക്കടിയിൽ കൂടെയുള്ള റോഡുകൾ, റെയിൽവേ സംവിധാനങ്ങൾ എന്ന് വെച്ചാൽ ഒരു കണക്കില്ലാത്ത മാസായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബഹുനില കെട്ടിടങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഒരു നഗരത്തിൽ തന്നെ 50ഉം 100ഉം അല്ലെങ്കിൽ 20ഉം 30ഉം 40ഉം 60ഉം 80ഉം നിലകളുള്ള കെട്ടിടങ്ങൾ നിരനിരയായിട്ട് ഒരു പരിധിയില്ലാതെ അങ്ങ് നിർമ്മിച്ചു കൂട്ടുക. അതിൻ്റെയൊക്കെ മുകളിൽ സ്വിമ്മിംഗ് പൂള് പണിയുക, വരി വരി വരിയായിട്ട് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് 10ഉം 50ഉം നിലയുടെ ഉയരത്തിൽ വരെ പോകുന്ന തരത്തിൽ ഫ്ലൈ ഓവറുകൾ പണിയുക. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമൊക്കെ തോന്നും. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യന്റെ ഭൂമിയിലെ ജീവിതത്തിന് ഇതൊക്കെ വേണമോ എന്ന് നമ്മൾ ആ ഒരു വീഡിയോയിൽ സംസാരിച്ചിരുന്നതാണ്. ചൈനീസ് മോഡൽ ഡെവലപ്മെന്റ് വലിയ രീതിയിലുള്ള ദുരന്തം വരുത്തി വെക്കുന്നതാണെന്ന് അന്നത്തെ വീഡിയോ പറഞ്ഞു. അത് ഈ വീഡിയോ കൂടെ നമുക്കൊന്ന് സംസാരിക്കാം എന്തുകൊണ്ടാണെന്ന്. കാരണം ഇന്നലത്തെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിൽ പലരും കണ്ടു കാണും. എന്ന് വെച്ചാൽ ഒരു ഭൂമികുലുക്കം ഉണ്ടായപ്പോൾ ഒരു വലിയ കെട്ടിടം കുലുങ്ങിയപ്പോൾ അതിന്റെ ഏറ്റവും മുകളിൽ നിന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു, അവിടെ ഓപ്പൺ പൂൾ ഉണ്ടായിരുന്നു ഏറ്റവും ടോപ്പിൽ. ആ പൂളിൽ നിന്നുള്ള വെള്ളം താഴേക്ക് പതിക്കുകയാണ്. അതായത് 30ഓ 40ഓ 50ഓ ഒക്കെ നില ഉയരമുള്ള കെട്ടിടത്തിൽ നിന്നാണ് താഴേക്ക് പതിക്കുന്നത്. അതിന്റെ ഫോഴ്സ് നമുക്ക് ഊഹിക്കാം. അപ്പൊ ഈ ആളുകൾ ഭൂമികുലുക്കം ഉണ്ടായപ്പോൾ തുറസായ സ്ഥലത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഈ ഓടുന്ന സമയത്ത് മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുമ്പോൾ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ആ ദൃശ്യങ്ങൾ എനിക്കിവിടെ കാണിക്കുന്നതിന് പരിമിതിയുണ്ട്, അതുകൊണ്ട് ഞാൻ എല്ലാം ഇവിടെ കാണിക്കുന്നില്ല. സംശയമുള്ളവരൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ x.com-നകത്തും യൂട്യൂബിനകത്തും ഒന്ന് പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും. അപ്പോ വന്ന് വീഴുന്ന വെള്ളത്തിന്റെ ഫോഴ്സിൽ ആളുകൾ മരിച്ചു പോവാണ്. മുകളിൽ നിന്ന് വന്ന് വീഴുന്ന വെള്ളത്തിന്റെ ഫോഴ്സിൽ ആളുകൾ മരിച്ചു പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഈ ബഹുനില കെട്ടിടങ്ങളുടെ മുകളിൽ നിന്ന് അടർന്നു വീഴുന്ന ഓരോ കാര്യങ്ങൾ, അത് സിമന്റ് ബ്ലോക്ക് മാത്രമല്ല, അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പല ഉപകരണങ്ങളോ അല്ലെങ്കിൽ നിർമ്മിതിയുടെ ഭാഗമായിട്ടുള്ള പല വസ്തുക്കളോ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്നത് കാരണം ആളുകൾ മരിച്ചു വീഴുകയാണ്. ഇത് മ്യാൻമാറിൽ നമ്മൾ കണ്ടു, ഇതിപ്പോ തായ്ലൻഡിൽ കണ്ടു, ചൈനയിലും സംഭവിച്ചിരിക്കുകയാണ്. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചൈനീസ് മോഡൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ജപ്പാനിലും സൗത്ത് കൊറിയയിലും ചൈനയിലും നമ്മുടെ മുംബൈയിലും ഒക്കെ കാണുന്ന മോഡൽ ഡെവലപ്മെന്റ് ഒട്ടും നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു നഗരത്തിൽ ഒരു സ്പേസും കൊടുക്കാതെ ഇങ്ങനെ വരി വരി വരിയായിട്ട് ബഹുനില കെട്ടിടങ്ങൾ മാത്രം പണിത് വയ്ക്കുക.
അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ഒന്ന് ആലോചിച്ച് നോക്കൂ. റിക്ടർ സ്കെയിലിൽ ഒരു 7.5 അല്ലെങ്കിൽ 7.7 അല്ലെങ്കിൽ 6.5 രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഓരോ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ പുക പോലെയൊക്കെ പോകുന്നത് ഞാൻ കണ്ടു. ഇടിഞ്ഞു വീണിട്ട് വെറും പുക മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കെട്ടിടം അവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ ഒരു തെളിവുമില്ല, ഒരു സ്ട്രക്ചറിന്റെ ഒരു തെളിവും അവിടെ ഇല്ല. ബെയ്ജിങ്, ഷാങ്ഹായി പോലെയൊക്കെയുള്ള ലോകത്തെ വമ്പൻ നഗരങ്ങളുടെ കാര്യം എടുക്കൂ. പൊതുവെ പറഞ്ഞിരുന്നത് ഈ ഭാഗമൊക്കെ ഭൂമി കുലുക്കം ഉണ്ടാകാൻ ഇടയില്ലാത്ത ഭാഗമെന്നാണ്. എന്നാൽ ഈ മ്യാൻമാറിലും തായ്ലൻഡിലും ഉണ്ടായ ഭൂകമ്പം ചൈനയ്ക്കുള്ള ഒരു വലിയ അലാറം കൂടിയാണ്. ചൈനീസ് ഗവൺമെന്റ് ഭയന്നിരിക്കുകയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. ചൈനീസ് പത്രങ്ങളുടെ ലേഖനങ്ങൾ, ചൈനയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ജനങ്ങളുടെ ഭീതിയോടെയുള്ള പ്രതികരണങ്ങൾ, അവർ ഭയന്നിരിക്കുകയാണ്. തായ്ലൻഡിന്റെ തലസ്ഥാനത്തുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തിയിരിക്കുകയാണ് അവരെ. കാരണം അവരുടെ ചുറ്റിനും ഒരു ചൈനക്കാരൻ പുറത്തേക്ക് ഇറങ്ങി എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ചുറ്റിനും പണിത് വച്ചിരിക്കുന്നത് 50-100 നിലയുള്ള വമ്പൻ കെട്ടിടങ്ങളാണ്. അവന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഭയങ്കര വാവ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ 50 കൊല്ലം 100 കൊല്ലം പുറകിലാണെന്നൊക്കെ പറഞ്ഞ് ഇകഴ്ത്താൻ വേണ്ടി ഇവിടെ മലയാളികൾ വരെ എടുത്ത് പ്രചരിപ്പിക്കുന്ന വീഡിയോകളും ഫോട്ടോകളും ഒക്കെ ഉണ്ടല്ലോ. അതിന്റെ മൂട്ടി മനുഷ്യന് നിൽക്കാൻ പറ്റില്ലെന്നേ. അവിടെ ഇപ്പൊ ഇതുപോലെ ഒരു 6.5 7 രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായെന്നിരിക്കട്ടെ, കാഷ്വാലിറ്റി എത്ര ആയിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് ബാക്കി ഉണ്ടാകുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോ ചൈനയുടെ ഒരു നഗരത്തിലൂടെ പോകുന്ന ഫ്ലൈ ഓവറുകൾ എടുക്കും, ഒന്നിനു മുകളിൽ ഒന്നായിട്ട് പോകുന്ന, അതിനൊക്കെ പല പേരുകളുണ്ട്, ഞാൻ പേരുകളൊന്നും ഇവിടെ പറയുന്നില്ല, മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ആകാശത്തൂടെ പോകുന്ന റോഡുകൾ, ഒന്നിനു പുറകെ ഒന്നായിട്ട് തട്ട് തട്ടായിട്ട് പോകുന്ന റോഡുകൾ. ഒരു ഭൂമി കുലുക്കമുണ്ടായി, അതിന്റെ ആ ഒരു റോഡ് കടന്നു പോകുന്നതിന്റെ അടുത്ത് ഏതെങ്കിലും ഒരു കെട്ടിടം, കാലഹരണപ്പെട്ട കെട്ടിടങ്ങളും കാണുമല്ലോ, ബലഹീനതയുള്ള കെട്ടിടങ്ങളും കാണുമല്ലോ, ഒരെണ്ണം തകർന്നു വീഴുന്നത് ഇതിന്റെ പുറത്തേക്കാണെന്ന് വിചാരിക്കുക. വരി വരി വരിയായിട്ട് ഹൈവേകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് എന്ത് ചെയ്യും? നിലംപൊത്തും. മാത്രമല്ല, ഒരു കെട്ടിടം തകർന്നു വീണാൽ, ചൈനയുടെയൊക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം, വലിയ അടിസ്ഥാന സൗകര്യ വികസനവും വമ്പൻ കെട്ടിടങ്ങളും അടുക്കിടുക്കിയിരിക്കുന്ന രാജ്യമാണ് പല നഗരങ്ങളും ചൈനയിൽ. അത് ഒന്ന് വീണാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് തുടർച്ചയായിട്ട് വീഴുക മാത്രമല്ല, ഇതിന്റെ താഴെയുള്ള മനുഷ്യര് ഇതേ റോഡുകൾ കടന്നു പോകുന്നതിന്റെ അടിയിലാണ് പല നമ്മുടെ അവിടുത്തെ മെട്രോകളും കടന്നു പോകുന്നത്. നിരവധി അണ്ടർഗ്രൗണ്ട് സിറ്റികൾ വരെ അവിടെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യം അത്രയും ഭയങ്കരമായിട്ടാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരെണ്ണം തകർന്നു വീണാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇതെല്ലാം കൂടെ തകർന്നു വീഴുമ്പോ തവിട് പൊടിയായി പോകുമെന്നേ ഒരു നഗരം. മാത്രമല്ല, ഒരു വെള്ളപ്പൊക്കം, ഒരു സുനാമി, അവിടെ മനുഷ്യര് സർവൈവ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരിക്കും. കാരണം അങ്ങനെയാണ് ആ നഗരങ്ങൾ പണിത് വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ വാവെന്നൊക്കെ തോന്നും, ഭയങ്കര രസമായിരിക്കും. ഞാൻ അന്നത്തെ പഴയ വീഡിയോയിൽ നമ്മളൊരു റെഫറൻസ് ആയിട്ട് പറഞ്ഞത് യൂറോപ്പിനെയാണ്. യൂറോപ്പ് എന്തുകൊണ്ടാണ് ഇത്രയും പൈസ ഉണ്ടായിട്ടും ചൈനീസ് മോഡലിലുള്ള വികസനം നടത്താത്തത്? കാരണം യൂറോപ്യൻ കമ്പനികളാണ് ഈ ജപ്പാനിലും ചൈനയിലുമൊക്കെ ആദ്യകാലങ്ങളിൽ ഏറ്റവും അധികം റിയൽ എസ്റ്റേറ്റ് കെട്ടിടങ്ങൾ പണിയാനായിട്ട് പോയതും അതിന്റെ ഡിസൈൻ ചെയ്യുന്നത്, അതിന്റെ എഞ്ചിനീയറിംഗിന്റെ പുറകിലൊക്കെ ഇവരായിരുന്നു. യൂറോപ്യൻ കമ്പനികളും അമേരിക്കൻ കമ്പനികളുമാണ്. എന്നാൽ ഈ യൂറോപ്യൻ കമ്പനികൾ അവരുടെ വികസിത രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലായിടത്തും ഒന്നും ചെയ്തിട്ടില്ല. ചില പ്രധാന നഗരങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോ ഇംഗ്ലണ്ട് ആയിക്കോട്ടെ, ഡെൻമാർക്ക്, ബെൽജിയം, നെതർലാൻഡ്, അല്ലെങ്കിൽ ലക്സംബർഗ്, അല്ലെങ്കിൽ സ്വീഡൻ അല്ലെങ്കിൽ സ്പെയിന്, സ്കോട്ട്ലൻഡ്, ഇവിടെയൊക്കെ നോക്കൂ, സ്വിറ്റ്സർലാൻഡ്, ഇവിടെയൊക്കെ നോക്കൂ, അവിടെയുള്ള കെട്ടിടങ്ങൾ അവിടുത്തെ ഭൂപ്രകൃതിക്ക് ചേരുന്ന തരത്തിലാണ്, പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലാണ് പണിതിരിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ തീർത്ത് പറയുന്നില്ല. പക്ഷെ ബഹുഭൂരിപക്ഷവും അവരുടെ നഗരങ്ങൾ ആ ഒരു ട്രഡീഷണൽ സിസ്റ്റംസ് ആണ് ഫോളോ ചെയ്യുന്നത്. അവരുടെ കൾച്ചർ ആ ഒരു ട്രഡീഷണൽ രീതിയിൽ അവർ മാറ്റം വരുത്തിയിട്ടില്ല. നോക്കൂ, ചൈനക്കാരൻ ഉണ്ടാക്കുന്നതിന്റെ 50 മടങ്ങ് ഉണ്ടാക്കുന്ന രാജ്യങ്ങളുണ്ട്. ചൈനക്കാരൻ ഉണ്ടാക്കുന്നതിന്റെ 25 മടങ്ങ് സമ്പാദ്യം പ്രതിവർഷം ഉണ്ടാക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പോ ഓരോരുത്തരുടെയും ആളോഹരി വരുമാനം പ്രേക്ഷകർക്ക് റെഫറൻസിന് വേണ്ടി ഞാൻ പറയുവാണ്. സംശയമുള്ളവർക്ക്, ഞാൻ പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ ദയവേത് പരിശോധിക്കുക. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള GDP per ക്യാപിറ്റയും ചൈനയുടെ GDP per ക്യാപിറ്റയും ഒരു ചൈനക്കാരൻ പ്രതിവർഷം ഉണ്ടാക്കുന്നതിന്റെ എത്രയോ മടങ്ങ് പൈസ സമ്പാദിക്കുന്നവർ യൂറോപ്പിലുണ്ട്. പക്ഷെ അവർ ഈ പരിപാടി ചെയ്തിട്ടില്ല. അവർക്കറിയാം ഇതിന്റെ അപകടം. എന്നാൽ അവർ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ചൈനയിൽ, സൗത്ത് കൊറിയയിൽ, ജപ്പാനില്. ഇന്ത്യ ഗവൺമെന്റ് ഈ ബഹുനില കെട്ടിടങ്ങൾ, അതായത് ഉയരം കൂടിയ കെട്ടിടങ്ങൾ പണിയുന്നതിന് ചില പരിമിതികൾ വച്ചിട്ടുണ്ട്, ചില നിയന്ത്രണങ്ങൾ വച്ചിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾക്ക് മുകളിൽ പണിയാനായിട്ട് ഇന്ത്യയിൽ അനുമതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ താരതമ്യേന കുറവാണ്. എന്നാലും ബാംഗ്ലൂരും ചെന്നൈയിലും മുംബൈയിലും ചിലപ്പോൾ നമ്മുടെ കൊച്ചിയിലുമൊക്കെ നമുക്ക് വലിയ കെട്ടിടങ്ങൾ കാണാം. പക്ഷെ എങ്കിലും ഇന്ത്യ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചൈനയിലുള്ള ഒരു ഭയാനകമായ അവസ്ഥ താരതമ്യേന കുറവാണെന്ന് കാണാം. മാത്രമല്ല ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ ഹൈറ്റ് ചൈനീസ് നഗരങ്ങളിലുള്ള കെട്ടിടങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഈ ചൈനയിലും തായ്ലൻഡിലും അല്ലെന്നുണ്ടെങ്കിലും മ്യാൻമാറിലും ഒക്കെ കൺസ്ട്രക്ഷൻ കമ്പനീസ് വലിയ കെട്ടിടങ്ങൾ പണിതല്ലോ. ഇതെല്ലാം ചൈനീസ് ബേസ്ഡ് ആയിട്ടുള്ള യൂറോപ്യൻ ചൈന സഹകരണത്തോടെയൊക്കെയുള്ള കമ്പനികളാണ് കൂടുതലും. ഈ ചൈനയിൽ റിയൽ എസ്റ്റേറ്റ് ബൂം ഉണ്ടായൊരു സമയമുണ്ട്, അവരുടെ GDP growth ഉണ്ടായ ഒരു ടൈമിൽ. അതിനൊപ്പം ആനുപാതികമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഗ്രോത്തും ഉണ്ടായി. അപ്പൊ അവിടെ ആ സമയത്തൊക്കെ പണിത കെട്ടിടങ്ങളിൽ പലതും തട്ടിക്കൂട്ട് ബിൽഡിങ്ങുകളാണ്. ഒരു സ്റ്റാൻഡേർഡോ ക്വാളിറ്റിയോ ഇല്ല, കാണാൻ സൂപ്പർ ആയിരിക്കും എന്ന് വെച്ചാൽ സ്ട്രക്ചറിന് കാര്യമായ ക്വാളിറ്റി ഇല്ല. ഇവരതിന്റെ ഡിസൈനിങ്ങിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. പല ഡിസൈൻസിൽ പല ഷേപ്സിലൊക്കെ ഇവർ ബിൽഡിങ്സ് പണിതു. പക്ഷെ അതിന്റെ കൺസ്ട്രക്ഷൻ ക്വാളിറ്റി അത് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് ഇപ്പോഴും. ചൈനയിൽ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടീസ് ക്വാളിറ്റി ഇല്ലാത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകളും ലേഖനങ്ങളും ഒക്കെ ഒരു സമയത്ത് വന്നുകൊണ്ടിരുന്നു. ഇപ്പൊ എന്തോ അതൊന്നും കാണാറില്ല, ആരോ ബ്ലോക്ക് ചെയ്തതുപോലെ പെട്ടെന്ന് അങ്ങ് നിന്നുപോയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോ കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്ന ഭൂകമ്പം ഇന്ത്യക്കും കൂടി മുന്നറിയിപ്പാണ്. ചൈനയെ കണ്ട് മോഹിച്ച് അതുപോലെ അങ്ങോട്ട് വച്ചുണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ നാളെ നമ്മളെയും കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. ഒന്നാമത് നമ്മുടെയും പോപ്പുലേഷൻ വളരെ കൂടുതലാണ്, ജനസാന്ദ്രത കൂടുതലാണ്. ഒരു പട്ടണത്തിൽ പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു യൂറോപ്യൻ രാജ്യത്തെ പട്ടണത്തിൽ പോകുന്ന പോലെയാണോ ഇന്ത്യയിൽ? എന്തുമാത്രം ജനങ്ങളുണ്ട് ഒരു നഗരത്തിൽ. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കണക്കില്ലാതെ വലിയ കെട്ടിടങ്ങൾ പണിത് കഴിഞ്ഞാൽ, മാത്രമല്ല മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാതെ പണിത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ മുകളിൽ മറ്റേ വാള് തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ്. ഇതുപോലൊരു സമയത്ത്, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പണിത് വെച്ച സാധനം തന്നെ നമ്മുടെ ജീവൻ അപഹരിക്കുന്ന നിലയിലേക്ക് പോകും. ഇപ്പൊ ഒരു 2 നില കെട്ടിടം പണിത് വെക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു 3ഓ 4ഓ നില കെട്ടിടം പണിത് വെക്കുന്ന പോലെയോ അല്ല 15ഉം 20ഉം 30ഉം 50ഉം 100 നില കെട്ടിടം പണിയുന്നത്. മാത്രമല്ല ഇതിന്റെയൊക്കെ പുറത്ത് ഡിസൈനിങ്ങിന്റെ ഭാഗമായിട്ട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ വെച്ചിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട്. ഇതൊന്നും എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ, ഒരു 7.4 ഒക്കെ രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോൾ തന്നെ പല കെട്ടിടങ്ങളും ആടി ആടി കള്ളു കുടിച്ച് ആടുന്ന പോലെ ആടുകയാണ്, കുടിയന്മാരിൽ നിന്ന് ആടും പോലെ ആടുകയാണ്. ആലോചിച്ച് നോക്കൂ, ഇനിയിപ്പോ ഈ ഭൂകമ്പം കഴിഞ്ഞാൽ തന്നെ ആ ബിൽഡിങ്ങുകളിൽ എങ്ങനെ കയറി താമസിക്കും? അതിനെന്തായാലും ബലക്ഷയം ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ ചൈനീസ് മാതൃക കണ്ട് ഭ്രമിച്ചു പോവരുത്. അത് കാണാനൊക്കെ ഭയങ്കര ഭംഗിയുണ്ടാവും. അതുപോലെ ഏഷ്യയിലെ പല രാജ്യങ്ങളിലും അങ്ങനത്തെ നഗരങ്ങളുണ്ടാവും. ഇപ്പൊ ജപ്പാനിലെ ടോക്കിയോ പോലെയുള്ള നഗരങ്ങളുണ്ടാവും. ഇത് കാണുമ്പോൾ നമ്മൾ അതിലങ്ങ് ഭ്രമിച്ചു പോയാൽ ഭൂമി, പ്രകൃതി പണി തരുന്നൊരു സമയം വരുമ്പോൾ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇപ്പോ നമ്മുടെ മുമ്പിൽ തായ്ലൻഡിലും അതുപോലെ മ്യാൻമാറിലും ചൈനയുടെ ചില ഭാഗങ്ങളിലും ഉണ്ടായ ഈ ദുരന്തം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഇന്ത്യയിലും പല കെട്ടിടങ്ങളിലും മുകളിലൊക്കെ തന്നെ ഇതുപോലെ മറ്റേ വലിയ പൂളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓപ്പണായിട്ട് ടെറസിന്റെ മുകളിൽ. അതിന് വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇതുപോലൊരു ഭൂകമ്പം ഉണ്ടാവുമ്പോൾ ആ പൂളിലെ വെള്ളം താഴെ വന്ന് വീണാൽ പോലും മനുഷ്യർ മരിക്കും. കാരണം ഭൂകമ്പത്തിന്റെ സമയത്ത് ജീവനും കൊണ്ട് ഓടുകയാണ് ആൾക്കാർ. അത്രയും ഫോഴ്സിലാണ് മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്നത്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, മനുഷ്യന്റെ ജീവൻ എടുക്കാൻ അതൊക്കെ മതി. അപ്പൊ വളരെ കെയർഫുൾ ആയിരിക്കണം. നമുക്ക് ഈ ഉള്ളതൊക്കെ മതിയെന്നേ. നമുക്ക് ചൈനക്കാരെ പോലെ അമേരിക്കക്കാരെ പോലെയൊന്നും വലിയ നഗരങ്ങളൊന്നും വേണ്ട. ഉള്ളത് വൃത്തിയായിട്ടൊക്കെ ഒന്ന് കിട്ടിയാൽ മതി. ഒന്ന് വൃത്തിയുള്ള അടുക്കും ചിട്ടയുമുള്ള കാണാൻ ഒരു ലുക്കൊക്കെ ഉള്ള ഒരു ചെറിയ നഗരമൊക്കെ മതി നമുക്ക്. നമുക്ക് വലിയ നഗരമൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ, കാണാൻ പൂതി തോന്നുമ്പോൾ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വല്ല ചൈനയിലും പോയി കണ്ടിട്ടിങ്ങ് പോരാ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെ ധാരാളമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.